Welcome back to another video. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു BS6 model ഹോണ്ടയുടെ ഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഡിയോക്കുള്ള കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരേ RPMൽ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി സ്പീഡ് കുറഞ്ഞു വരിക, ആ ഒരു കംപ്ലൈൻറ്റാണ് കസ്റ്റമർ ഈ ഒരു വാഹനത്തിന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്, ഒരു 35 അല്ലെങ്കിൽ ഒരു 40 സ്പീഡിൽ ഓടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഒരേ ആ ത്രോട്ടിൽ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് സ്പീഡ് കുറഞ്ഞ് വരുന്ന രീതിയിലുള്ളൊരു മിസ്സിങ് പോലെ തോന്നുന്ന രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ തന്നെ ഓടിച്ചു നോക്കിയപ്പോൾ സെയിം കസ്റ്റമർ പറഞ്ഞ രീതിയിൽ തന്നെയുള്ള കംപ്ലൈൻറ്റാണ്. നമ്മൾ ഒരേ ത്രോട്ടിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് സ്പീഡ് കുറഞ്ഞു വരിക, പിന്നെ ആ സ്പീഡ് കുറഞ്ഞു വന്നതിന് ശേഷം പിന്നെ നമ്മൾ ത്രോട്ടിലെടുത്ത് മൂവ് ആക്കുമ്പോൾ പിന്നെയും പ്രശ്നമില്ല, പിന്നെ ഒരേ ഐഡിയലിൽ വരുമ്പോഴാണ് പിന്നെയും സ്ലോ ആയി വരുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് നോക്കിയത് ഇതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ ഈ ഒരു ഫിൽറ്ററാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഫിൽറ്റർ അഴിച്ച് നോക്കിയിരുന്ന സമയത്ത് അത് ഫിൽറ്റർ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഫിൽറ്റർ റീപ്ലേസ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ആ ഫിൽറ്റർ ഒന്ന് ചേഞ്ച് ചെയ്തു. ഫിൽറ്റർ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കി, എങ്ങാനും ഫിൽറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ഫിൽറ്റർ അടഞ്ഞതുകൊണ്ടാവുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓടിച്ചു നോക്കിയപ്പോഴും സെയിം ഇഷ്യൂ തന്നെയാണ്. പിന്നെ ഫ്യൂൽ പമ്പിൻ്റെ ഏരിയ ഒക്കെ വരുന്നത് നമ്മൾ സീറ്റിൻ്റെ താഴെയായിട്ട് തന്നെ സീറ്റ് അഴിച്ചാൽ തന്നെ കാണാൻ കഴിയും. അവിടെ ഒരു റബ്ബറിൻ്റെ ഒരു മാറ്റിൽ അതിനുള്ളിലായിട്ടാണ് വരുന്നത്. ആ റബ്ബർ മാറ്റ് നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്താൽ അവിടെ ആയിട്ട് ഫ്യൂൽ പമ്പും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയാണ് റീപ്ലേസും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഫ്യൂൽ പമ്പിൻ്റെ ഫിൽറ്റർ നമ്മൾ മാറ്റി, എന്നിട്ട് റെഡി ആവാത്തതുകൊണ്ട് തന്നെ നമ്മൾ എന്തായാലും ത്രോട്ടിൽ ബോഡി അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ത്രോട്ടിൽ ബോഡി നമ്മൾ അയക്കാൻ പോവുകയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്കൂടെ കാണാൻ കഴിയും. നമ്മൾ സീറ്റ് അഴിച്ചാൽ തന്നെ നമുക്ക് പഴയ വണ്ടികളിലൊക്കെ കാർബറേറ്റർ ഉള്ള ആ ഭാഗത്ത് തന്നെയാണ് ഇവിടെ ത്രോട്ടിൽ ബോഡി ആയിട്ട് വരിക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് അതിൻ്റെ ഇഞ്ചക്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തം സെറ്റായിട്ടാണ് ത്രോട്ടിൽ ബോഡി ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് തന്നെ അത് അഴിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ത്രോട്ടിൽ ബോഡി അഴിച്ച് TP സെൻസറും അതുപോലെ തന്നെ IAC വാൽവൊക്കെ റിമൂവ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ത്രോട്ടിൽ ബോഡി അഴിച്ചപ്പോൾ നമ്മൾ കണ്ട അവസ്ഥയാണ് കേട്ടോ. ആ ഒരു ബട്ടർഫ്ലൈ വാൽവിൻ്റെ അവിടെ തന്നെ നോക്കി കാണാൻ കഴിയും, ഒരുപാട് കാർബൺ ഡെപ്പോസിറ്റ് ചളിയും കാര്യങ്ങളൊക്കെ അടഞ്ഞ് കിടക്കുകയാണ്. ഒന്നാമത് ഇതാണ് മെയിൻ പ്രശ്നം ഈ ഒരു വണ്ടിക്ക് ഈ ഒരു മിസ്സിങ് വരാനുള്ള കാരണം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാൻ കഴിയും അത്രത്തോളം കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടി കിടക്കുക ഈ ഒരു ത്രോട്ടിലിൻ്റെ ഉള്ളിൽ, ത്രോട്ടിൽ ബോഡിയുടെ ഉള്ളിൽ. അപ്പോൾ ഇതാണ് മെയിൻ ഇഷ്യൂ. നമ്മളത് മൊത്തം അഴിച്ചിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പോവുകയാണ്. ത്രോട്ടിൽ ക്ലീനറോ അല്ലെങ്കിൽ നമുക്ക് പെട്രോളോ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ എൻജിനിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു മെറ്റൽ പൈപ്പും കൂടി ഇതുപോലെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ ഓറിങ്ങും കാര്യങ്ങളൊക്കെ പൊട്ടാതെ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ TP സെൻസറിന് അതുപോലെ തന്നെ ഈ ഒരു IAC വാൽവിന് ഇഞ്ചക്ടറിന് ഇതിനൊക്കെ ഓറിങ് വരുന്നുണ്ട്. അപ്പോൾ ആ ഓറിങ് പൊട്ടാതെ നമ്മൾ ബൾജാവാതെ ശ്രദ്ധിച്ചെടുക്കുക ഈ ഒരു രീതിയിൽ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ, നമ്മുടെ കയ്യിലെ തന്നെ കാണാൻ കഴിയും അത്രയും ചെളി അടിഞ്ഞ് കിടക്കുകയാണ്. ഇത് ഉപ്പയാണല്ലോ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാന്നുള്ളൂ. ഇത്തരത്തിലുള്ള വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഒരുപാട് കോൾഡ് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ actuator IAC valve TP sensor എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലാവാത്തവരുണ്ടാവും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇനി അറിയുന്നവരുണ്ടാവും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. IAC valve എന്ന് പറയുമ്പോൾ ഐഡിയൽ എയർ കൺട്രോൾ വാൽവ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഈ TP sensor എന്ന് പറയുന്നത് ത്രോട്ടിൽ പൊസിഷൻ സെൻസർ ആണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം ഓരോ സെൻസറുകളും കണക്ട് ചെയ്യുന്ന വിധങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ നമ്മളിത് മൊത്തത്തിൽ പീസാക്കിയിട്ട് ഇതുപോലെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇലക്ട്രിക്കൽ കോണ്ടാക്റ്റും മറ്റും യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം. അത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം അത് നമുക്ക് ഇത്തരത്തിലൊരു വൈറ്റ് പേപ്പർ വിരിച്ചിട്ട് അതിൽ ഉണക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മാറ്റി വെക്കാം. ഉണങ്ങും വരെ ഒന്ന് മാറ്റി വെക്കാം. പെട്രോൾ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ഈ ഇലക്ട്രിക്കൽ കോണ്ടാക്റ്റും ത്രോട്ടിൽ ബോഡി ക്ലീനറിലൊക്കെ. അപ്പോൾ പെട്രോൾ യൂസ് ചെയ്യണമെങ്കിൽ പെട്രോൾ യൂസ് ചെയ്യാം, പെട്രോളും പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി ഒരു വൈറ്റ് പേപ്പറിലാക്കിയിട്ട്. അപ്പോൾ സെൻസേഴ്സിൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഓരോന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ മാറ്റി വെക്കാം കേട്ടോ. ഇതിൻ്റെ കപ്ലർ വരുന്ന ഭാഗത്തൊക്കെ, അതായത് കപ്ലറിൻ്റെ പിന്നും കാര്യങ്ങളും കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇലക്ട്രിക്കൽ കോണ്ടാക്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല കറക്റ്റായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യേണ്ടത്. അതുപോലെ അവസാനം ക്ലീൻ ചെയ്യുക. അപ്പോൾ ആദ്യം സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ത്രോട്ടിൽ ബോഡിയിലേക്ക് വരാം. ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ അതിന് നല്ല രീതിയിലുള്ള ചളിയും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അവിടെ താഴെയായിട്ട് ഒലിച്ചിറങ്ങുന്നത് കാണാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ക്ലീൻ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ത്രോട്ടിൽ ബോഡിയിലേക്ക് വരാം. ഇഞ്ചക്ടർ ഓൾറെഡി നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചക്ടറിലേക്ക് വരുന്നില്ല, ഇഞ്ചക്ടർ അഴിച്ചതിന് ശേഷം നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ത്രോട്ടിൽ ബോഡി ഫസ്റ്റായിട്ട് നമ്മൾ ത്രോട്ടിൽ ക്ലീനർ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ പെട്രോളോ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് നല്ല രീതിയിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചളി കണ്ട് കലങ്ങിയിട്ട് വരും. ഇനി ഏതെങ്കിലും ബ്രഷോ ഒഴിവാക്കിയ ബ്രഷോ മറ്റോ യൂസ് ചെയ്തിട്ട് ഉള്ളൊക്കെ മൊത്തത്തിലാണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ബട്ടർഫ്ലൈ വാൽവ് ജസ്റ്റ് ആ ഒരു സൈഡിൽ നിന്ന് തുറന്ന് കൊടുത്തതിന് ശേഷം, അതായത് ആക്സിലേറ്റർ കൂട്ടുന്ന ഭാഗത്ത് നമ്മൾ കേബിൾ കണക്ട് ചെയ്യുന്ന ആ ഭാഗം ചെറുതായിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ നമ്മളെ ബട്ടർഫ്ലൈ വാൽവ് ഓപ്പൺ ആവും. അപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെയും പുറമേയുള്ള ഈ ചളികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അവിടെ കാണാൻ കഴിയും ഇത്രയും ചളിയും കാർബൺ ഡെപ്പോസിറ്റും കാര്യങ്ങളാണ് ഇതിൽ നിന്ന് ഒലിച്ചിറങ്ങുന്നത്. കണ്ടോ, നമ്മൾ ആ ഒരു ക്ലീനും ചെയ്ത ആ ഒരു പാത്രത്തിൻ്റെ താഴെയിട്ട് ഒത്തിരി ചെളിയും കാര്യങ്ങളും ഉണ്ട്. ഇത്രയും നമുക്ക് ആ ത്രോട്ടിൽ ബോഡിയിൽ നിന്ന് കിട്ടിയതാട്ടോ. ഓക്കെ, അപ്പോൾ അത് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം സെൻസേഴ്സ് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ TP sensor, throttle position sensor, throttle body actuator എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ, ഇതാണ് നമ്മുടെ IAC valve, ideal air control valve. Okay, അപ്പോൾ ഇതിന് മുൻവശത്തായിട്ട് ഇത്തരത്തിലൊരു പിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ റിമൂവ് ചെയ്താണ് ക്ലീൻ ചെയ്യേണ്ട ഭാഗമായിട്ട്. അങ്ങനെ ഇതാണ് ഇഞ്ചക്ടർ വരുന്നത്. ഒരു കുഞ്ഞ് ഇഞ്ചക്ടർ അവിടെ കാണാം. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കറക്റ്റ് സെൻട്രലായിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹോൾസുകൾ കാണാൻ കഴിയും. ആ ഹോൾസിലൂടെയാണ് ഈ ഒരു പെട്രോൾ ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇഞ്ചക്ടർ വരുന്നത്. നമ്മൾ ത്രോട്ടിൽ ബോഡി അയച്ചപ്പോഴുള്ള മൂന്ന് ഓറിങ്ങുകളത്, ഒന്ന് TP സെൻസറിൻ്റെ, ഒന്ന് IAC വാൽവിൻ്റെ, ഒന്ന് ഇതുപോലെ നമ്മൾ കണക്ട് ചെയ്യുന്ന ആ ഒരു മെറ്റൽ ഹോസിൻ്റെ, അതായത് ആ ഒരു എഞ്ചിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു മെറ്റൽ ഹോസിൻ്റെ ആ ഭാഗത്ത് വരുന്ന ഓറിങ്. അപ്പോൾ അത് നമ്മൾ ആദ്യം കണക്ട് ചെയ്തതിന് ശേഷം ആ ഒരു മെറ്റൽ ഹോസ് അവിടെ കണക്ട് ചെയ്യാം. ഇനി രണ്ട് ബോൾട്ടുകൾ വരും, അത് നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ ടൈറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ രണ്ട് ബോൾട്ടും കൂടി ടൈറ്റ് ചെയ്താൽ നമ്മൾ ആ ഒരു ഭാഗം സെറ്റായി. ഇനി TP സെൻസറാണ്. അപ്പോൾ TP സെൻസറിൻ്റെ ഓറിങ് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ അവിടെ കണക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം TP sensor ഇതുപോലെ തന്നെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്യാം. TP സെൻസറിന് ഉത്തരത്തിൽ രണ്ട് സ്ക്രൂകളാണ് വരുന്നത്. അതും ഇതുപോലെ നമുക്ക് പ്രോപ്പറായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്തതായിട്ട് ഫിറ്റ് ചെയ്യാനുള്ളത് IAC വാൽവാണ്. IAC വാൽവിൻ്റെ ഓറിങ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ IAC വാൽവിൻ്റെ പിന്നിന് തൊട്ട് താഴെയായിട്ട് ഒരു സ്പ്രിങ് വരും. ആ സ്പ്രിങ് കണക്ട് ചെയ്തതിന് ശേഷം ആ ഒരു പിന്ന് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അത് നമ്മൾ റിമൂവ് ചെയ്താണ് ക്ലീൻ ചെയ്യേണ്ട ഭാഗമായിട്ട്. ഇനി IAC valve നമുക്ക് കണക്ട് ചെയ്യാം. അതിനും രണ്ട് സ്ക്രൂകളാണ് വരുന്നത്, രണ്ട് ടൈപ്പ് രണ്ട് സൈഡിലായിട്ട്. അതും പ്രോപ്പറായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചക്ടറാണ് കണക്ട് ചെയ്യാനുള്ളത്. ഇഞ്ചക്ടറിൻ്റെ ഓറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിത് അതുപോലെ കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇഞ്ചക്ടർ ആ ഒരു കറക്റ്റ് ആ ഒരു ഹോളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു ചെറിയ ഹോളിലാണ് ഇഞ്ചക്ടർ ഇറങ്ങി നിൽക്കുന്നത്. ഇതിലാണ് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്നത്. പെട്രോൾ ഇഞ്ചക്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു രീതിയിലാണ്, ഈ ഒരു ഹോളിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇഞ്ചക്ടറിൻ്റെ ആ ഒരു ഇഞ്ചക്ടർ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഭാഗത്ത് ബോൾട്ടും കാര്യങ്ങളും വരും. അത് ഇതുപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ത്രോട്ടിൽ ബോഡി ഇപ്പോൾ ഫുൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി വണ്ടിയിൽ നമുക്ക് ഫിക്സ് ചെയ്ത് നോക്കാം. ഫിക്സ് ചെയ്തിട്ട് എന്താ വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, ഫിക്സ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഇതുപോലെ ഒരു ബ്രാക്കറ്റ് ഇവിടെ വരും. ഈ ഒരു ബ്രാക്കറ്റ് കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക, അവിടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആദ്യം നമ്മൾ ചെയ്യുന്നത് ആ ഒരു ആക്സിലേറ്റർ കേബിൾ ഇതിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആ ഒരു കട്ടിങ്ങിലൂടെ ഇങ്ങോട്ട് ഇറക്കി കൊടുത്താൽ മതി, കറക്റ്റായിട്ട് തന്നെ കണക്ട് ആവും. അതിൻ്റെ ത്രെഡും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആക്സിലേറ്റർ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമ്മൾ ടൈറ്റ് ചെയ്ത് ഓക്കെ അല്ലേ എന്നുള്ളത്. അപ്പോൾ റെഡിയാണ്. ഇനി നമുക്ക് ആ കപ്ലേഴ്സ് കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യണം. മൂന്ന് കപ്ലറുകളാണ് വരിക. അതിൽ ആദ്യം നമ്മൾ ISC വാൽവിൻ്റെ കപ്ലർ ഇതുപോലെ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അത് ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. പിന്നീട് TP sensor ഇതുപോലെ അതിൻ്റെ കപ്ലറും ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതും ഓക്കെയാണ്. ഇനി നമുക്ക് ഫ്യൂവൽ ലൈനിൻ്റെ ആ ഒരു ഹോസും കണക്ട് ചെയ്യാം. ഫ്യൂവൽ നേരെ വരുന്ന ആ ഒരു ഹോസ് ഇഞ്ചക്ടറിലേക്ക് വരുന്ന ആ ഒരു ഭാഗം. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഒരു കണക്ടർ ഈ രീതിയിലാണ് വരിക. നമ്മുടെ കാറുകളിലും മറ്റു വാഹനങ്ങളിലൊക്കെ ഏകദേശം ഇതേപോലെ തന്നെയാണ് ഈ ഒരു ഫ്യൂവൽ ലൈനിൻ്റെ കണക്ടറും കാര്യങ്ങളും വരാറുള്ളത്. അപ്പോൾ ഇതുപോലെ മേലെ കൂടി ഇട്ടിട്ട് താഴത്തേക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കേണ്ട രീതിയിലാണ്. അപ്പോൾ അതും നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇഞ്ചക്ടറിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം. ഓക്കെ, അപ്പോൾ അത് ഓക്കെയാണ്. അവസാനമായിട്ട് നമ്മൾ ഇഞ്ചക്ടറിൻ്റെ ആ ഒരു കപ്ലർ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് ഇഞ്ചക്ടറിൻ്റെ ആ ഒരു കണക്ടർ ആ ഒരു വയറിങ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് റിമൂവ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ അതിന് സ്ലീവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും അവസാനം ഇഞ്ചക്ടറിൻ്റെ കപ്ലർ കണക്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് സ്ലീവ് ഇതുപോലെ നമ്മൾ പുറത്തേക്കൂടെ ഇട്ടിട്ട് ഇൻസുലേറ്റ് ചെയ്തിട്ട് എടുക്കുക ആ ഒരു വയറ്.
ഓക്കെ, ഇനി ആ ഒരു കപ്ലർ കൂടി കണക്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു വയറിങ് നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. അത് ഇനി അഥവാ ഇനി ഷോർട്ട് സർക്യൂട്ട് വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കറക്റ്റായിട്ട് തന്നെ അത് സ്ലീവ് ഇട്ട് ടൈറ്റ് നമ്മൾ ഇൻസുലേറ്റ് ചെയ്തത്. ഓക്കെ, ഇപ്പോൾ ത്രോട്ടിൽ ബോഡിയുടെ ഭാഗം ഓക്കെയാണ്. ഇനി നമുക്ക് എയർ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന, എയർ ഡക്റ്റിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു ഹോസ്, അതിൻ്റെ ആ ക്ലിപ്പ് കാര്യങ്ങൾ കണക്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിന് മേലെയായിട്ട് ഈ ഒരു ഫ്യൂവൽ ലൈന് പോകുന്ന ഭാഗത്ത്, ഫ്യൂവലിൻ്റെ ഹോസ് വരുന്ന ഭാഗത്ത് മേലെയായിട്ടൊരു ബ്രാക്കറ്റും ഒരു ബോൾട്ടും വരുന്നുണ്ട്. അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കറക്റ്റായിട്ട്. അവിടെ നിന്ന് ആ ഒരു ഹോസ് അതിന് മേലെ തന്നെ പ്രോപ്പറായിട്ട് നിൽക്കാനുള്ള ഒരു ബ്രാക്കറ്റാണത്. അപ്പോൾ അത് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എയർ വരുന്ന ഭാഗത്തുള്ള ആ ഹോസും എയർ ഫിൽറ്ററിലേക്ക് വരുന്ന ആ ഒരു ഹോസും കൂടി ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഓവറോൾ നമ്മുടെ ത്രോട്ടിൽ ബോഡി ഭാഗങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും നമ്മൾ കണക്ട് ചെയ്ത് ത്രോട്ടിൽ ബോഡി ഓക്കെ ആണ്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇഗ്നിഷൻ ഓൺ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓക്കെയാണ്. സ്റ്റാർട്ടിങ്ങിലും റേസിങ്ങിലൊന്നും യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. ഇനി നമുക്ക് ഓടിച്ച് നോക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് സീറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ സീറ്റിന് താഴെ വരുന്ന ലോക്ക് അത് ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ അത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇവിടെ വരുന്ന ബോൾട്ടുകളൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഓടിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ നമുക്കിതിൻ്റെ മിസ്സിങ് പോയോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നമ്മൾ പല വിധത്തിൽ ഓടിച്ചു നോക്കി, കയറ്റത്തു നിന്ന് ഓടിച്ചു നോക്കി, അതുപോലെ തന്നെ ഒരേ സ്പീഡിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കി, സ്പീഡ് കൂട്ടി കൊടുത്തിട്ട് പോയി നോക്കി. പക്ഷേ യാതൊരു പ്രശ്നവും ഇപ്പോൾ ഇല്ല. ആ ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറ്റം ഉള്ള റോട്ടിലും അതുപോലെ തന്നെ ബ്ലോക്കുള്ള സ്ഥലത്തൊക്കെ പോയി നോക്കി, അവിടെ നിന്നൊക്കെ പിന്നെ ഒരേ സ്പീഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് ത്രോട്ടിൽ കുറഞ്ഞു വരുന്ന ആ ഒരു പ്രശ്നമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ആ ഒരു സംഭവം ഇപ്പോൾ ഇല്ല, റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ കാണുന്നത് കയറ്റത്താണ്. ഈ കയറ്റമൊക്കെ സുഖമായിട്ട് തന്നെ കയറി പോകുന്നുണ്ട് കേട്ടോ, യാതൊരു പ്രശ്നവും വരുന്നില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ വാഹനം ഓടിച്ച് വന്നു. ഇപ്പോൾ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് തോന്നുന്നില്ല. ആദ്യം നമ്മൾ ഓടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പ്രശ്നം, ആ ഒരു പെട്ടെന്ന് നമ്മൾ ത്രോട്ടിൽ കൊടുത്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് സ്പീഡ് കുറയുക, പെട്ടെന്ന് ആ ഒരു ത്രോട്ടിൽ കുറയുന്ന ആ ഒരു മിസ്സിങ് പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ത്രോട്ടിൽ ബോഡിയുടെ പ്രശ്നമായിരുന്നു, അതായത് അതിൽ കാർബൺ ഡെപ്പോസിറ്റ് അടഞ്ഞു കൂടിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ജസ്റ്റ് ഒരു ഫിൽറ്റർ ചെക്ക് ചെയ്യാന്നുള്ള രീതിയിൽ പമ്പിൻ്റെ സൈഡിലുള്ള ബാക്കിലുള്ള ഫിൽറ്റർ അഴിച്ച് ചെക്ക് ചെയ്തു. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യാനുള്ള പാകത്തിനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്തു. അതിന് ശേഷം ഓടിച്ച് നോക്കിയപ്പോഴും സെയിം ഇഷ്യൂ ആയിരുന്നു. പിന്നീട് നമ്മൾ ത്രോട്ടിൽ ബോഡി അഴിച്ച് ക്ലീൻ ചെയ്തപ്പോൾ റെഡി ആയി ചെയ്തിട്ടോ. ത്രോട്ടിൽ ബോഡി അഴിച്ചപ്പോൾ നമ്മൾ അതിൻ്റെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ പ്രോപ്പറായിട്ട് ഊരി അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നമ്മുടെ വർക്ക് സക്സസ് ആയിട്ടുണ്ട്, കസ്റ്റമർ കംപ്ലയിൻറ്റ് തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റും ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെ ഇത്തരത്തിലുള്ള വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് ചാനൽ മറക്കാതെ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ പ്ലേലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഇത്തരത്തിലുള്ള വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്ലേലിസ്റ്റ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നിങ്ങൾക്ക് വാച്ച് ചെയ്ത് നോക്കാം. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.